എൻ്റെ കയ്യിൽ ഒരുവിധം പച്ചക്കറി വിത്തുകളും തൈകളൊക്കെ ഉണ്ട്. പക്ഷേ കോളിഫ്ലവറും അതുപോലെ കാബേജും ഉണ്ടായിരുന്നില്ല. പിന്നെ വഴുതനയുടെ വയലറ്റ് വഴുതന മറ്റെല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്, സർക്കാർ ഫാം. അത് ഒക്കൽ സർക്കാർ ഫാമാണ്. അവിടെ സീഡുകളും മറ്റ് പ്ലാന്റുകളെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇനി അടുത്ത ആഴ്ച അടുത്ത് വിൽപ്പനയ്ക്കായിട്ട് പുറത്ത് വയ്ക്കുകയുള്ളൂ, വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് എടുത്തുകൊണ്ട് പോന്നു ഞാൻ. കോളിഫ്ലവറിൻ്റെ ഒരു 10-11 എണ്ണമുണ്ട്, കാബേജ് 4 എണ്ണം, വയലറ്റ് വഴുതന 2 എണ്ണം. അപ്പോൾ എൻ്റെ കയ്യിൽ മറ്റ് എല്ലാം ഉണ്ട്. നാടൻ വെണ്ട തൈയുണ്ട്. ഇത് നാടൻ വെണ്ട തൈയാണ്. പിന്നെ ഇതിനകത്ത് പച്ചമുളകല്ല, തക്കാളിയും ഹൈബ്രിഡ് വെണ്ടയാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ പകുതി ഇതുവരെ ഇതിനങ്ങോട്ടുള്ളതാണ് ഹൈബ്രിഡ് വെണ്ട, ഇതിനകത്താണ് തക്കാളി. പിന്നെ ഇത് പച്ചമുളകാണ്, നല്ല ഇനം പച്ചമുളകാണ്. ഇത് മുഴുവൻ കാന്താരി. ഇതിൽ വഴുതന, അതായത് ഞാൻ വിത്തെടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ നാടൻ പച്ച നിറത്തിലുള്ള വഴുതനയാണിത്. അപ്പോൾ അങ്ങനെയുള്ള വിത്തുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. എല്ലാം ഞാൻ സ്റ്റോക്ക് ചെയ്ത് നട്ട് ശരിയാക്കി വച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് കിട്ടാതിരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്ഥലം അറിയാൻ ഞാൻ പറയാം, അങ്കമാലിക്കും പെരുമ്പാവൂരിനും ഇടയ്ക്ക് കാലടി കഴിഞ്ഞിട്ട് പെരുമ്പാവൂർക്ക് പോകുമ്പോൾ അതിന് സെൻട്രലായിട്ടാണ് ഈ സർക്കാർ ഫാം. നല്ല വില കുറവാണ് അവിടെ എല്ലാത്തിനും. പിന്നെ പയറുണ്ട്, അതൊക്കെ ഞാൻ വേറെ നട്ടിട്ടുണ്ട്. നിങ്ങൾ ആ ഫാമിൽ പോകുന്നുണ്ടെങ്കിൽ പോയി വാങ്ങിക്കാം. നല്ല നല്ല ചെടികൾ എല്ലാത്തിൻ്റെയും ഉണ്ട് അവിടെ. നെല്ല് വിത്തുകളുണ്ട്, തെങ്ങിൻ തൈകളുണ്ട്, പച്ചക്കറികൾ എല്ലാ ഐറ്റങ്ങളുണ്ട്, മത്സ്യങ്ങളുണ്ട്, fish amino acid, vermi compost, ഇങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. വിലയും കുറവാണ്, സർക്കാർ ഫാമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കട്ടെ, നല്ല സാധനങ്ങളാണ്. Thank you for watching.